കൊച്ചിയിലെ ആദ്യത്തെ മത്സരത്തിലെ തോൽവിക്ക് ശേഷം Kerala Blasters coach Mikael Stahre ഇപ്പോൾ പ്രതികരണവുമായി പുറത്തു വന്നിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു ഫോർമേഷനായിരുന്നു ഈ സീസണിൽ കോച്ച് പരീക്ഷിച്ചിരുന്നത്. 4-3-3 എന്ന ഫോർമേഷനിൽ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിലുള്ള ഫ്ലോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കളിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3-5-2 എന്നുള്ള ചെറിയ ഫോർമേഷൻ കളിക്കിടെ കോച്ച് പരീക്ഷിച്ചിരുന്നു എന്ന് കോച്ച് പറഞ്ഞത്. ആ പരീക്ഷണത്തിൽ നിന്നാണ് ജിമെനസിന്റെ ഹെഡർ ഗോൾ വന്നത് എന്നുമാണ് കോച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള മത്സരങ്ങളിലും അത്തരമൊരു ഫോർമേഷൻ പരീക്ഷിക്കുമെന്നും കഴിഞ്ഞ കളിയിൽ അവസാനം വഴങ്ങിയ പോലെയുള്ളൊരു ഗോൾ ഇനി വഴങ്ങുകയില്ല എന്നും ഭാവിയിൽ അത്തരമൊരു ഗോൾ വഴങ്ങിക്കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരില്ല എന്നുമാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ മത്സരങ്ങളിലെ ചില വലിയ പിഴവുകൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് തോൽവി സമ്മാനിച്ചത്. അത്തരത്തിലുള്ള പിഴവുകൾ ഇനി വരുത്തില്ല എന്നും ആരാധകരോട് മാപ്പപേക്ഷിക്കുകയാണെന്നുമാണ് കോച്ച് പറഞ്ഞത്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ ലൂണയുടെ അഭാവവും ബ്ലാസ്റ്റേഴ്സിനെ വല്ലാതെ ബാധിച്ചിരുന്നു. മിഡിൽ നിന്നുള്ള കൃത്യമായ പന്തുകൾ മുന്നോട്ട് എത്താത്തതും കഴിഞ്ഞ മത്സരത്തിലെ ഒരു കുറവായിരുന്നു. മിഡിൽ വളരെ ഫ്ലോയിലുള്ള കളി നടക്കാത്തത് തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ മൈനസ് പോയിന്റ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിലുള്ള അറ്റാക്കുകൾ നടത്തിയില്ല എന്നുള്ളതും ഒരു മൈനസ് പോയിന്റ് തന്നെയാണ്. അറ്റാക്കുകൾ കൃത്യമായി നടക്കണമെങ്കിൽ മിഡിൽ നിന്ന് കൃത്യമായ ബോളുകൾ ബോക്സിലേക്ക് എത്തണം. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ലൂണ ഇറങ്ങുമെന്നും വളരെ മികച്ച രീതിയിൽ ഇനി അങ്ങോട്ട് സീസണിൽ തുടർന്നു പോകുമെന്നാണ് കോച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.